നമ്മുടെ പുതിയ എല്ലാവർക്കും ഒരു കൂടി സ്വാഗതം. അപ്പോൾ ഇന്ന് വന്നിരിക്കുന്നത് എന്താ അറിയോ, ഓഫ് വൈറ്റിന്റെ ധോത്തിയിലാണ്. കുറച്ച് വെറൈറ്റി കളേഴ്സ് നമുക്ക് വന്നിട്ടുണ്ട്. ഓഫ് വൈറ്റിന്റെ ധോത്തിയാണ്, കോട്ടന്റെ ധോത്തിയാണ്. അപ്പോൾ അതൊന്ന് നിങ്ങൾക്ക് കാണിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ ദയവ് ചെയ്ത് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ അമർത്തി കൂടെ കൂടിക്കോ. എന്നാൽ മാത്രമേ നമ്മുടെ വീഡിയോ ഇടുന്നത് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി കിട്ടുള്ളൂ. ഇത് മേടിച്ചെടുക്കുന്നത് എളുപ്പമാട്ടോ. ഓൺലൈനായിട്ട് നമ്മൾ ഓൾ ഇന്ത്യ ഷിപ്മെന്റ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഈ വാട്സപ്പ് നമ്പറിലേക്ക് നിങ്ങൾക്ക് മെസ്സേജ് ഇട്ടാൽ മതി, അല്ലെങ്കിൽ സ്ക്രീൻഷോട്ട് കൊണ്ടുവന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഈസി ആയിട്ട് മേടിച്ചെടുക്കാൻ പറ്റും. പോസ്റ്റ് ഓഫീസ് വഴിയാണ് നമ്മൾ ഷിപ്മെന്റ് ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ മേടിച്ചെടുക്കാൻ എളുപ്പമാണ്. അപ്പോൾ വീഡിയോസ് ഒന്ന് കണ്ടിട്ട് ഓടിവായ. കുറച്ച് അടിപൊളി ധോത്തീസാണ്. വീഡിയോ ഫുള്ളായി കാണുക, വിലയും കാര്യങ്ങളെല്ലാം നമ്മൾ പറയുന്നുണ്ട്. വീഡിയോ കണ്ടിട്ട് ഓടിവായി. ഓക്കെ, നമുക്ക് നേരെ വീഡിയോയിലേക്ക് കടക്കാം കേട്ടോ. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ട് വരുന്ന ഒരു ഗ്രീൻ കളറിൽ, ഒരു ലൈറ്റ് ഗ്രീൻ കളറിൽ സിൽവർ കോമ്പിനേഷനിൽ വരുന്ന ധോത്തിയാണ് കേട്ടോ ഞാൻ ഫസ്റ്റ് കാണിക്കുന്നത്. കോട്ടണിൽ വരുന്നതാണ്. ഓഫ് വൈറ്റിൽ തന്നെ 4 മീറ്റർ ലെങ്ത്തിൽ കോട്ടണിൽ വരുന്ന ധോത്തിയാണ്. ഓക്കെ, നമുക്ക് സൈഡിലൊക്കെ വന്നിട്ട് ലൈൻസ് വരുന്നുണ്ട്. ഓക്കെ, ലൈൻസ് വരുന്ന ഒരു പാറ്റേൺ ആണ്. അതേപോലെ തന്നെ കര നല്ല ബ്യൂട്ടിഫുൾ കരയാണ്, കാണുന്നുണ്ടല്ലോ അല്ലേ? നല്ല ബ്യൂട്ടിഫുൾ കരയാണ്. അതായത് സിൽവർ നമുക്ക് ഉടച്ച് കെട്ടിയ പോലെ ലൈൻസ് കൊടുത്തിട്ടുണ്ട്. അതേപോലെ നമുക്ക് കര നല്ല ലൈറ്റ് ഗ്രീനിൽ വരുന്ന റെയർ കളറാട്ടോ. ഇതൊക്കെ റെയർ കളറാണ്. ഓക്കെ, മേടിച്ചെടുക്കാൻ എളുപ്പമാട്ടോ. സ്ക്രീൻഷോട്ടായിട്ട് വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്കിത് ഓൾ ഇന്ത്യ നമ്മൾ ഷിപ്മെൻറ്റ് ഉണ്ട്. സ്ക്രീൻഷോട്ട് എടുത്തോ. സ്ക്രീൻഷോട്ട് എടുക്കാൻ അറിയില്ല എന്നുണ്ടെങ്കിലും കുഴപ്പമൊന്നുമില്ല, നിങ്ങൾ വന്ന് പറഞ്ഞാലും മതി. പിന്നെ അതുമാത്രമല്ല, നമ്മുടെ പഴയ വീഡിയോസൊക്കെ ഒന്ന് എടുത്ത് കാണുക. എന്നാലേ നിങ്ങൾക്ക് ഐറ്റംസ് സ്റ്റോക്കുള്ള ഐറ്റംസ് നിങ്ങൾക്ക് മേടിച്ചെടുക്കാൻ പറ്റും. ഏകദേശം ഐറ്റംസ് സ്റ്റോക്ക് ഔട്ട് ആയിരിക്കും, എന്നാലും നിങ്ങൾക്ക് സ്റ്റോക്കുള്ളത് മേടിച്ചെടുക്കാൻ പറ്റും. അടുത്തതൊരു ബ്യൂട്ടിഫുൾ സിൽവർ ലൈൻസ് വരുന്ന ജെറി ബ്ലാക്ക് ആട്ടോ. നല്ല ഓഫ് വൈറ്റിൽ വരുന്നത്. ഇന്ന് ഞാൻ കാണിക്കുന്നത് മൊത്തം ഓഫ് വൈറ്റ് ആണ്. നല്ല ബ്യൂട്ടിഫുൾ കാര്യമാണ്. ലൈൻസ് വരുന്നുണ്ട്. ഇതിൽ എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഹാഫ് നമുക്കൊരു ലൈറ്റ് ഷെയ്ഡും ഹാഫ് അതേ ബ്ലാക്കിൽ ഇത്തിരി ഡാർക്കിൽ വരുന്നുണ്ട്. പക്ഷേ അപ്പുറവും ഇപ്പുറവും നമുക്ക് സിൽവർ കൊടുത്തിട്ടുണ്ട്. അതുകൊണ്ട് അതിൻ്റെ എന്താണ് ആ ഭംഗിയൊന്ന് കൂടും. നമുക്ക് വെയർ ചെയ്താലേ അതിൻ്റെ അറിയുള്ളൂ. ഇതാ കണ്ടില്ലേ, മൊത്തമായിട്ട് ഞാൻ കാണിച്ചു തരാം. 4 മീറ്റർ തന്നെയാണ്, ഓഫ് വൈറ്റ് തന്നെയാണ്. ഇതാ ലൈൻസ് വരുന്നുണ്ട്. അതിലെ പോലെ തന്നെ നമുക്ക് ഇതിലും ലൈൻസ് വരുന്നുണ്ട്. കോട്ടണിൽ വരുന്ന ധോത്തിയാണ്. ഓക്കെ, റേറ്റും കാര്യങ്ങളൊക്കെ ഞാൻ പറഞ്ഞുതരാം. നിങ്ങൾ വീഡിയോ ഫുള്ളായി കാണുക. പിന്നെ വീഡിയോ കണ്ടിട്ടും റേറ്റ് ചോദിക്കുന്നവരുണ്ട്. ഓക്കെ, കുഴപ്പമില്ല. ഓക്കെ, വീഡിയോ ഫുള്ളായി കണ്ടാൽ നിങ്ങൾക്ക് ഏകദേശം ഒരു ഐഡിയ കിട്ടും. ഇഷ്ടപ്പെട്ട സ്ക്രീൻഷോട്ട് എടുത്തിട്ട് ഓൾ ഇന്ത്യ നമുക്കിത് ഈസി ആയിട്ട് മേടിച്ചെടുക്കാൻ പറ്റും. അതേപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ, ബെല്ലൈക്കൺ അമർത്തിയാൽ നിങ്ങൾക്ക് ആ വീഡിയോസൊക്കെ നമ്മുടെ നിന്ന് കിട്ടുള്ളൂ. അടുത്തത് നല്ല സൂപ്പർ ധോത്തിയാണ്. ഇതിൻ്റെ ഷോർട്സ് നമ്മൾ ഇന്നലെ ഇട്ടായിരുന്നു. ഓക്കെ, കുറച്ച് പേരൊക്കെ അതിന് പർച്ചേസ് ചെയ്തിട്ടുണ്ട്. ലെങ്തി വീഡിയോയിൽ അത് കാണിക്കാമെന്ന് വിചാരിച്ചു. ഇത് നമുക്ക് റോസ് ഗോൾഡ് ആൻഡ് സിൽവറിൽ വരുന്ന കോമ്പിനേഷനാണ്. ഏതിന് വേണമെങ്കിൽ മാച്ച് ആവും. ഷർട്ടിനും ഏത് കുർത്തയ്ക്കും ഏത് കളറിനും നമുക്ക് മാച്ച് ആവുന്ന ഒരു ഐറ്റമാണ്. 4 മീറ്ററിൽ വരുന്ന ഓഫ് വൈറ്റ് ആണ്. നല്ല ബ്യൂട്ടിഫുൾ കാര്യമാണ്. ഇത് റോസ് ഗോൾഡ് ആണ് കേട്ടോ. പാറ്റേൺ റോസ് ഗോൾഡിൽ വരുന്ന പാറ്റേൺ ആണ്. അതേപോലെ തന്നെ ഒപ്പം നമ്മൾ സിൽവർ കൊടുത്തിട്ടുണ്ട്. റോസ് ഗോൾഡിൻ്റെ ഒപ്പം സിൽവർ. ഓക്കെ, നല്ല ബ്യൂട്ടിഫുൾ ആണ്. 4 മീറ്ററിൽ വരുന്ന dhothi തന്നെയാണ്. ഓക്കെ, നല്ല ബ്യൂട്ടിഫുൾ ധോത്തിയാണ്. അപ്പോൾ ഇതിലും നമുക്ക് സൈഡിൽ വന്നിട്ട് പ്ലെയിൻ ആണ്. മറ്റേതിൽ ഇതിൽ നമുക്ക് ലൈൻസ് വന്നിട്ടുണ്ട്. ഇതിലും അതേപോലെ ലൈന് വന്നിട്ടുണ്ട്. ഇതിന് സാമാന്യമായ കളർ മാത്രമേ ഈ ലൈന് വരുള്ളൂ കേട്ടോ. അതും കൂടി ഞാൻ പറയാം. ലൈന് വന്നിട്ട് 4 മീറ്റർ തന്നെയാണ്. ഇതിലും അതേപോലെ തന്നെ നമുക്ക് ലൈൻസാണ്, ബ്ലാക്കിൻ്റെ അതേപോലെ ലൈൻസാണ് കൊടുത്തിരിക്കുന്നത്. ഓക്കെ, ഇതിൽ പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ധോത്തിയിൽ ഒരു ലൈറ്റ് ഷെയ്ഡും ഒരു ഡാർക്കും വരുന്നുണ്ട് സെൻറ്റർ കരയിൽ പോർഷനിൽ വന്നിട്ട്. ഇതിൽ നമുക്ക് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതാ നമുക്ക് പ്ലെയിനിലാണ് വന്നിരിക്കുന്നത്. ഓക്കെ, സൈഡ് പ്ലെയിൻ ആണ്. ഈ സൈഡ് ഞാൻ ചോദിക്കുന്ന ആളുകളുണ്ട് ഫോട്ടോയിലൂടെ, അത് വ്യക്തമായിട്ട് കാണാൻ വേണ്ടിയിട്ടാണ് വീഡിയോയിൽ തന്നെ കാണിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് പിന്നെ നോക്കേണ്ട കാര്യമില്ല. ഓക്കെ, 4 മീറ്ററിൽ വരുന്നത് തന്നെയാണ്. ഇതിൻ്റെ റേറ്റ് വന്നിട്ട് നമുക്ക് 580 രൂപയാണ് റേറ്റ് വരുന്നത്. ഇതിൻ്റെയും നമുക്ക് 580 രൂപ മാത്രമേ റേറ്റ് വരുന്നുള്ളൂ. ഇതിൻ്റെയും നമുക്ക് 580ആണ്. ഇന്ന് കാണിക്കുന്ന എല്ലാമേ 580 വരുന്നതാണ്. 1000 രൂപയുടെ ഉള്ളിലെടുക്കും. ചെറിയൊരു ഷിപ്പിംഗ് ചാർജ് 50 രൂപ വരും. 1000 എബോവ് പർച്ചേസ് ചെയ്യുമ്പോൾ ഫ്രീ ഷിപ്പിങ്ങിലാണ് നമുക്കിത് ഓൾ ഇന്ത്യ ഷിപ്മെൻറ്റ് വരിക കേട്ടോ. പോസ്റ്റ് ഓഫീസ് വഴിയാണ്, ക്യാഷ് ഓൺ ഡെലിവറി ഇല്ല. ഓക്കെ, നമുക്ക് GPay അല്ലെങ്കിൽ നമ്മുടെ ബാങ്കിലേക്ക് പേയ്മെൻറ്റ് ഇട്ട് ധൈര്യമായിട്ട് നിങ്ങൾക്ക് ഇത് മേടിച്ചെടുക്കാൻ പറ്റും. അടുത്തത് ബ്ലാക്ക് ആൻഡ് സിൽവറിൽ വരുന്ന നല്ല ഡിമാൻഡ് കളറാട്ടോ. നല്ല റീസ്റ്റോക്ക് ചെയ്ത ഐറ്റമാണ്. റീസ്റ്റോക്ക് ചെയ്ത ഐറ്റമാണ്. മേടിച്ചെടുക്കാൻ ശ്രമിച്ച ഒരുപാട് പേര് മേടിച്ചെടുത്ത് കഴിഞ്ഞ് ഓൾറെഡി നമ്മുടെ സ്റ്റോറിയൊക്കെ കണ്ടിട്ട്. വേറൊരു ഐറ്റം ഡാർക്ക്, അതായത് കട്ടിക്കരയിൽ അപ്പുറം ഇപ്പുറം കട്ടിക്കര വന്നിട്ടുണ്ട്. സെൻറ്ററിൽ വന്നിട്ട് ഡാർക്ക് സിൽവർ വരുന്ന ഒരു ഐറ്റമാണ്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ട് വരുന്ന ഒരു ഐറ്റം കേട്ടോ. ഓഫ് വൈറ്റിൽ വരുന്ന ധോത്തിയാണ്, സൂപ്പർ dhothi. 4 മീറ്റർ ലെങ്ത്തിൽ വരുന്നുണ്ട്. ഞാൻ ഓപ്പൺ ചെയ്ത് ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. ഉടുത്താലാണ് ഇതിൻ്റെ ഭംഗി നിങ്ങൾക്ക് അറിയുള്ളൂ. സിൽവർ ലൈൻസാണ് ഉള്ളിൽ നമ്മൾ കൊടുത്തിരിക്കുന്നത്. ഓക്കെ, നമുക്ക് അതേപോലെ തന്നെ സൈഡിൽ ഇത് ലൈൻസ് വരുന്നുണ്ട്. എന്താണ് ഇതിന് റിലേറ്റഡ് ആയിട്ട് തന്നെയാണ് ഈ ലൈൻസ് കാണുന്നുണ്ടല്ലോ, വന്നിട്ടുണ്ട്. ഓക്കെ, നല്ല ബ്യൂട്ടിഫുൾ കാര്യമാണ്. ബ്ലാക്ക് ആൻഡ് സിൽവർ കോമ്പിനേഷനാണ്. ഇഷ്ടപ്പെട്ട വേഗം സ്ക്രീൻഷോട്ട് എടുത്തോ. ഇത് ഇഷ്ടപ്പെട്ടാലും വേഗം സ്ക്രീൻഷോട്ട് എടുത്തോ. നമുക്ക് ഓൾ ഇന്ത്യ മേടിച്ചെടുക്കാൻ പറ്റും. ഇത് ഇഷ്ടപ്പെട്ടാലും വേഗം സ്ക്രീൻഷോട്ട് എടുത്തോ. ഇത് ഇഷ്ടപ്പെട്ടാലും വേഗം സ്ക്രീൻഷോട്ട് എടുക്കുക. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, കൂട്ടുകാർക്കൊന്ന് ഷെയർ ചെയ്യുക. Okay, thank.